എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീടാണ്. ഇതിന്റെ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഒപ്പം ഹൃദയം തൊടുന്ന ഒരു കുഞ്ഞു വീടിന്റെ വിശേഷങ്ങളും. ആറന്മുളയ്ക്കും അതുപോലെ കോഴഞ്ചേരിക്കും അടുത്ത് പുന്നക്കാട് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ടാക്സി ഡ്രൈവറായ മനോജിന്റെയും സൗമ്യയുടെയും കൃപാഭവൻ എന്ന വീടിന്റെ വിശേഷങ്ങൾ. കസ്റ്റമൈസ് ചെയ്തെടുത്ത ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. അത് കടന്നിട്ടാണ് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ എത്തുക. ദീർഘചതുരാകൃതിയിലുള്ള 8.5 സെന്റ് സ്ഥലത്താണ് വീടുള്ളത്. വളരെ വളരെ ശാന്തമായ ഒരു ഗ്രാമപ്രദേശമാണ്. അധികമായി വീടുകളെങ്ങുമില്ല. കിഴക്ക് ദർശനമായി വളരെ ഒതുക്കത്തിലാണ് വീടിന്റെ നിർമ്മിതി. പ്രധാന തായിയോട് ചേർന്ന ചെറുമേൽക്കൂര ഉൾപ്പെടെ വീടിന്റെ മുകൾ ഭാഗം മുഴുവൻ ട്രസ് ചെയ്തിരിക്കുകയാണ്. മനോജ് എന്നയാളാണ് ട്രസ് വർക്ക് നടത്തിയത്. 1000 ഓടുകളാണ് മേൽക്കൂരയ്ക്കായി ആവശ്യമായി വന്നത്. ഒന്നിന് 6 രൂപ നിരക്കിൽ പഴയ ഓടുകൾ വാങ്ങിയാണ് പെയിന്റ് അടിച്ച് മേൽക്കൂര പാകിയിരിക്കുന്നത്. 800 പഴയ ഓടുകൾ അയൽക്കാരൻ സമ്മാനമായി നൽകുകയും ചെയ്തു. PADINJATTINIയുടെ സഹയാത്രികരാണ് മനോജും സൗമ്യയും. നമ്മുടെ ചാനലിലെ കാശ്മീരം എന്ന വീട് കണ്ട് മോഹിച്ചാണ് ആ മാതൃകയിൽ ഇവർ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഓടുമേഞ്ഞ് കമത്തിട്ട് അതിന് സിമൻറ്റ് പാകി നൽകിയത് അനിൽ എന്നയാളാണ്. മുന്നിൽ ഒരു ചെറിയ സിറ്റൗട്ട് നൽകിയിരിക്കുന്നു. അതിനു മുന്നിലായി പോളി കാർബൺ ഷീറ്റ് കൊണ്ട് ഒരു റെയിൻ ഗാർഡും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. സിറ്റൗട്ടിന്റെ മോന്തായത്തെ താങ്ങി നിർത്തുന്നത് 1500 രൂപ നിരക്കിൽ വാങ്ങിയ 2 ഫെറോ സിമൻറ്റ് തൂണുകളാണ്. കണ്ട മാത്രയിൽ ഒരു ക്ഷേത്രമെന്നാണ് വീട് തോന്നുക. വീടിന്റെ മൂന്ന് ചുറ്റിനും ആവശ്യത്തിന് മാത്രം സ്ഥലം ഒഴിച്ചിട്ടിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് എല്ലാ വശങ്ങളിലും ഇതുപോലെ ബേബി മെറ്റൽ നിരത്തി വൃത്തിയാക്കിയിരിക്കുന്നു. ഒരു വേള ഗ്രനൈറ്റ് എന്ന് തോന്നിക്കുന്ന സിംഗിൾ പീസ് ടൈലുകളാണ് പടിമേൽ നിരത്തിയിരിക്കുന്നത്. അലങ്കാരത്തിനായി ഓരോ ജോഡി സോപാനവും നൽകിയിട്ടുണ്ട്. കരിങ്കല്ല് കൊണ്ട് ഫൗണ്ടേഷൻ നിർമ്മിച്ച് സിമൻറ്റ് ബ്ലോക്കുകൾ കൊണ്ടാണ് ചുവരുകൾ പടുത്തിരിക്കുന്നത്. ഭാവിയിൽ എപ്പോഴെങ്കിലും മേൽക്കൂര മാറ്റി ഒന്ന് വാർക്കണമെന്ന് തോന്നിയാൽ അതിന് തക്കത്തിന് ബെൽറ്റും ലിൻഡിലുമെല്ലാം നൽകിയിട്ടുമുണ്ട്. സ്ക്വയർ ഫീറ്റിന് 38 രൂപ നിരക്കിൽ വാങ്ങിയ വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. രാജൻ എന്ന പേരായ ഒരു ടൈൽ എക്സ്പെർട്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് വീട്ടിലെ ടൈൽ പണികൾ മുഴുവൻ ചെയ്തു തീർത്തിരിക്കുന്നത്. മഹാഗണി തടിയിലാണ് ഇവിടുത്തെ ജനലുകളും വാതിലുകളും എല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. ചുവരുകളും തൂണുകളും ആകമാനം ഗ്രൂ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുമുണ്ട്. ഇരുപാളികളുള്ള മുൻവാതിലാണ്. 2 ഡോർ ഹാൻഡിൽ നൽകിയിരിക്കുന്നു. സ്ട്രിപ്പുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മഹാഗണിയിൽ നിർമ്മിച്ച ശേഷം മാറ്റ് ഫിനിഷിൽ പോളിഷ് ചെയ്തിരിക്കുകയാണ്. വിജയൻ അതുപോലെ സുനീഷ് എന്നു പേരായ 2 മരയാശാരിമാരാണ് ഇവിടുത്തെ തടിപ്പണികളെല്ലാം ചെയ്തു നൽകിയത്. സിറ്റൗട്ടിന്റെ മുകൾ ഭാഗം വി ബോർഡ് കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ കാത്തിരുന്ന അകവശത്തെ കാഴ്ചകളാണ്. ലാളിത്യമാർന്ന ഈ സ്വപ്നലോകത്തേക്ക് നമുക്ക് വാതിലുകൾ തുറന്നു നൽകുന്നത് വീടിന്റെ ഗൃഹനാഥൻ തന്നെയാണ്. വളരെ പ്ലസന്റായ ഒരു ഹാളിലേക്കാണ് നമ്മൾ ആദ്യം കയറുക.
ഞങ്ങൾക്ക് ഈ വീടിൻ്റെ മൊത്തം 11 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട് മൊത്തം. ശരിക്കും പറഞ്ഞാൽ ഇത് എന്നെക്കാട്ടിൽ കൂടുതൽ പ്ലാൻ അവളാണ്, സൗമ്യയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ എന്നോട് പറയും. പിന്നെ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് ഇത്. ശരിക്കും കുറേ നാളായിട്ട് ഞങ്ങൾ അവൾ അവിടെ നിന്നെങ്കിലും ഫോൺ വിളിക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇവരെന്ത് ഇത്രമാത്രം സംസാരിക്കാൻ ഈ ഫോണിൽ കൂടെ? അല്ല, പലരും അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഞങ്ങളുടെ വീടിൻ്റെ കുടുംബ വീടിൻ്റെ അടുത്ത് നിന്ന് ഫോണിൽ സംസാരിക്കുമ്പോഴേ അപ്പോൾ ഇതിന് മാത്രം എന്തോ ഇത്ര സംസാരിക്കുക. പക്ഷെ പിന്നീടാണ് നമ്മുടെ ഈ സംസാരം ഇതൊക്കെയായിരുന്നു എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായത്.
നമ്മുടെ ചാനൽ സ്ഥിരമായി കണ്ടു നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ അലങ്കാരങ്ങൾ ഏറ്റവും മിനിമമായി ചെയ്തിരിക്കുന്നു. എന്നാൽ ആവശ്യങ്ങൾക്ക് യാതൊരുവിധ കുറവ് വരുത്തിയിട്ടുമില്ല. അതിഥികൾക്ക് ഇരിക്കാനായി രണ്ട് കസേരകൾ ഇട്ടിരിക്കുന്നു. സമൃദ്ധമായി പകൽ വെളിച്ചവും അതുപോലെ കാറ്റുമെല്ലാം കടന്നു വരുന്നതിനായി നിരവധി ജാലകങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. പ്രിയമുള്ളവരെ, 680 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ആകെ വിസ്തൃതി. സാധാരണക്കാർക്ക് പറ്റുന്ന ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു വിശാലതയാണ് ഈ വീടിൻ്റേത്. തടി നിർമ്മിതമായ ഒരു ചെറു കസേരമേൽ കിണ്ടിയും നിലവിളക്കുമെല്ലാം സജ്ജമാക്കി വെച്ചിരിക്കുന്നു. അമ്മാവന്മാരും അപ്പച്ചിമാരുമൊക്കെ സമാനമായി നൽകിയ കസേരകളാണ് ഈ ഹാളിൽ എവിടെയും കാണാറാവുന്നത്. ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ കയ്യെത്തും ദൂരത്തായി ഡൈനിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. 6 പേർക്ക് സുഖമായി ഉണ്ണാനും വിളമ്പാനുമൊക്കെ പാകത്തിനാണ് ഇതിൻ്റെ ഡിസൈൻ. പണ്ടുണ്ടായിരുന്ന വലിയൊരു ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് മുറിച്ചെടുത്ത് ചെറിയ ഒരു ഡൈനിങ് ടേബിളാക്കി മാറ്റിയിരിക്കുകയാണ്. ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്തായി ഗസ്റ്റ് സിറ്റിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും ദൃശ്യങ്ങൾ ലഭ്യമാവുന്ന തരത്തിൽ ഒരു TV യൂണിറ്റും സജ്ജമാക്കിയിരിക്കുന്നു. ഒരു TV unit, അതിൻ്റെ പിന്നിൽ ഓമനക്കുട്ടൻ എന്ന അതുല്യ കലാകാരൻ വരച്ചു ചേർത്ത വുഡൻ ഡിസൈൻ. പഴയ ഡൈനിങ്ങിൻ്റെ മുറിച്ച ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ സ്റ്റോറേജ്. ഇത്രയുമാണ് TV യൂണിറ്റിൻ്റെ സെറ്റപ്പ്. തെല്ലകലെ അതിലും ലളിതമായി നിർമ്മിച്ച ഒരു വാഷ് ഏരിയ കാണാം. 4000 രൂപയ്ക്ക് ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ വാങ്ങി. താഴെ വി ബോർഡ് കൊണ്ട് ഒരു സ്റ്റോറേജ് തീർത്തു. മുകളിൽ ഒരു ഗ്രാനൈറ്റ് ടോപ്പും നൽകി. വീടിൻ്റെ മുകൾ വശം ആകമാനം 6 mm V board കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതീവ ലളിതമായി ചെയ്തു തീർത്ത ഒരു പ്രയർ യൂണിറ്റും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാണാം. രണ്ട് കിടപ്പുമുറികളാണ് വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് നേരിട്ട് പ്രവേശിക്കാവുന്ന ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. നല്ല വൃത്തിയും അതുപോലെ ഉപയോഗയോഗ്യതയുമുള്ള ഒരു മുറിയാണ്. വളരെ ബജറ്റ് ഫ്രണ്ട്ലിയാണ്. ആകെയുള്ള അലങ്കാരങ്ങളും ആഡംബരങ്ങളും എന്തെന്ന് വെച്ചാൽ ഈ കർട്ടൻ വർക്കുകൾ മാത്രം. വീട്ടിലേക്ക് ആകമാനമുള്ള കർട്ടൻ വർക്കുകൾക്കും അതിൻ്റെ പൈപ്പുകൾക്കുമായി ഗൃഹനാഥന് ചിലവായ തുക 6000 രൂപയാണ്. പഴയ വീട്ടിലുണ്ടായിരുന്ന രണ്ട് കട്ടിലുകൾ മാത്രമാണ് ഈ മുറിയിലെ ആകെയുള്ള ഫർണിച്ചറുകൾ. ഈ മുറിയുടെയും അതുപോലെ വാഷ് കൗണ്ടറിൻ്റെയും ഇടയിലായാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അതിൻ്റെ കാഴ്ചകളിലേക്ക്. പുട്ടിയിടാത്ത ചുവരുകളാണ്. നീരൻ എന്നു പേരായ സിമൻ്റ് ആശാരിയാണ് ഇവിടുത്തെ കംപ്ലീറ്റ് സിമൻറ്റ് വർക്കുകളും ചെയ്തു തീർത്തിട്ടുള്ളത്. വാഷ് കൗണ്ടറിൻ്റെ തൊട്ടടുത്തായി ഒരു കോമൺ ടോയ്ലറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. 3000 രൂപ വിലയുള്ള PVC ഡോറിനപ്പുറമുള്ള കാഴ്ചകൾ എങ്ങനെയാണ്? വയറിങ്ങിനും പ്ലംബിങ്ങിനുമൊക്കെ നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശരചന്ദ്രൻ എന്ന് പേരായ ഗൃഹനാഥൻ്റെ ഒരു സുഹൃത്താണ് ഇതെല്ലാം ഇവർക്ക് ചെയ്തു നൽകിയത്.
ഇനി ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ് സ്പേസ് ആണ്. നിങ്ങളുടെ ആവശ്യത്തിലേക്കായി ഈ വീടിൻ്റെ ഒരു പ്ലാൻ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. മുറികളുടെയും മറ്റു ഭാഗങ്ങളുടെയും ഒക്കെ അളവുകൾ അതിൽ നിന്ന് നോക്കി മനസ്സിലാക്കുക. ഇവരുടെ അമ്മാവൻ ഗിഫ്റ്റായി നൽകിയ ഒരു കട്ടിലും അതുപോലെ 11 വർഷം പഴക്കമുള്ള ഒരു കബോർഡും ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. കൈവശമുണ്ടായിരുന്ന പഴയ ഒരു ടേബിൾ ഒന്ന് പുതുക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. പുതിയ വീട് നിർമ്മിക്കുമ്പോൾ പഴയ വീട്ടിലെ വസ്തുക്കൾ കളയാതെ ഇതുപോലെ പുതുക്കി ഉപയോഗിക്കുക. വസ്തുക്കളുടെ പുനരുപയോഗം മനുഷ്യജീവിതത്തിന് ഏറ്റവും പ്രധാനമാണെന്ന് ഓർത്തു വയ്ക്കുകയും ചെയ്യുക. സ്ക്വയർ ഫീറ്റിന് 42 രൂപ വിലയുള്ള വാൾ ടൈലുകളാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ബജറ്റ് ഫ്രണ്ട്ലി വീടാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ കുറവും വരുത്തിയിട്ടില്ല. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. യാതൊരുവിധ കബോർഡ് വർക്കുകളും ചെയ്യാത്ത അടുക്കളയാണ്. ധനസ്ഥിതി ഒന്ന് മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ അതെല്ലാം ചെയ്തെടുക്കാനാവും. മനോജിൻ്റെ ആത്മസുഹൃത്തായ അനു എന്നവരാണ് വീടിൻ്റെ നിർമ്മാണത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഇവരോടൊപ്പം എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു നൽകിയത്. വീട് ഇவ்விധം പെയിൻറ്റ് ചെയ്ത് മനോഹരമാക്കിയത് നാട്ടിൻപുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെയിൻറ്ററായ അജിൽ എന്നവരാണ്. അടുക്കളയുടെ തൊട്ടു പിന്നിലായ ഒരു ചെറിയ വർക്കിംഗ് കിച്ചൺ കാണാം. അതിൻ്റെ കാഴ്ചകൾ. 2023-ലാണ് 1,05,000 രൂപ നിരക്കിൽ 8 സെൻറ്റ് സ്ഥലം വാങ്ങിയത്. 24-ൽ പണി തുടങ്ങി ഇതാ 25-ൽ അത് പൂർത്തിയാക്കിയിരിക്കുന്നു. 680 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഇവർക്ക് ചിലവായ തുക 11 ലക്ഷം രൂപയാണ്. വർക്കുകൾ കോൺട്രാക്ട് നൽകാതെ അന്നുള്ള കൂലിക്ക് ചെയ്യിപ്പിച്ചതും പിന്നെ സുഹൃത്തുക്കളായ പണിക്കാരുടെ സഹായവുമൊക്കെയാണ് ഇത്രയും അധികം ചെലവ് കുറയാൻ സഹായകമായത്.
ഞങ്ങൾക്ക് ഈ ഓടിട്ട വീടിനോട് ഭയങ്കര താല്പര്യം ആണ്. അതാണ് ഇങ്ങനൊരു വീട് വെക്കാൻ ഒരു പ്രചോദനം ഉണ്ടായത്. ഞങ്ങളീ PADINJATTINI ചാനലിൽ കാശ്മീരം എന്ന് പറഞ്ഞ വീട് കണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 2 നില വീടായിരുന്നു ആദ്യം ഒരു പ്ലാന്. അത് കഴിഞ്ഞ് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഈ വീടൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഓടിട്ടൊരു ഒറ്റ നില ഒരു കൊച്ചു വീട് വെക്കണമെന്നുള്ളൊരു താല്പര്യമായി.
വീട് ഇഷ്ടമായാൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പ്ലാൻ കാണുക.